ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് അറിഞ്ഞ് അഴീക്കോട് മുനക്കൽ എന്ന് പറയുന്ന സ്ഥലത്താട്ടോ, മുനക്കൽ ബീച്ചിലാണ്. അപ്പോൾ തിരൂരിൽ നിന്ന് ഏകദേശം ഒരു നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട് ഇങ്ങോട്ട് ഓടാൻ. അപ്പോൾ നമുക്ക് ഈ ബീച്ചിന്റെ വിശേഷങ്ങളിലേക്ക് പോവാം. ഇത് കണ്ടില്ലേ, മുനക്കൽ ബീച്ചിൽ വന്ന് പിടിക്കുന്ന മീനുകളാട്ടോ. ഇതിനെന്താ പറയല് ആ പിടിക്കുന്നതിന്? പല ചീനോല. ചീനോല വെച്ച് പിടിക്കണ്ടില്ല, പെടക്കണ സാധനം കേട്ടോ. കൈ ഇതാണ്ടാ. ഇത് നിങ്ങൾ എങ്ങനെ കുറെ കിട്ടാറുണ്ടോ മീന്? ഏ ആ
മീൻ അങ്ങനെയൊന്നുമില്ല, ചില ദിവസം എന്തെങ്കിലും കിട്ടും, ചില ദിവസം ഒന്നും ഉണ്ടാവില്ല.
ചില ദിവസം ഉണ്ടാവില്ല. ഇത് രാത്രി രാവിലെ ഒക്കെ എങ്ങനെ? രാവിലെ പിടിക്കുമോ?
രാവിലെ പിടിക്കുന്ന ആൾക്കാരാണ്, മുതലാളിമാരാണ്.
രാവിലെ. ഏ മുതലാളിമാരല്ലേ?
മുതലാളിയാണ്.
അപ്പോൾ അതേണ്ട പടക്കണ മീനാട്ടാ. ഇതിവിടെ അരീക്കോട് മുനക്കൽ എന്ന് പറഞ്ഞ ബീച്ചിലാണ്. ഇത് ഇങ്ങനെ ഒരുപാട് എത്ര ഇതുണ്ടാവും ഇങ്ങനത്തെ ചിനക്കെന്ന് പറഞ്ഞ?
ചീനല്ലേ?
ആ ചീനല
എത്ര ഉള്ളൂ? പത്ത് രൂപ.
ഇതാ ഏ ഇല്ലെങ്കിൽ പോവില്ല, താഴത്തേക്ക് പോവില്ല. കണ്ടില്ലേ പടക്കോട് മുനക്കൽ ബീച്ചിന്റെ ഇത് അവിടെ ഒരു കച്ചവടം ചെയ്ത്.
Azhikode Munakkal Muziris beach.
ഏ
Azhikode Munakkal Muziris beach.
Muziris beach അല്ലേ?
ആ,
അപ്പോൾ ഇവിടെ എങ്ങനെയാണ് ആൾക്കാരും ടൂറിസ്റ്റുകളൊക്കെ? അല്ലേ?
ഇവിടെ ഞായറാഴ്ച ദിവസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ആൾ. പിന്നെ വെക്കേഷൻ ടൈമിനൊക്കെ ആളുകളുണ്ടാവും.
ആളുകളുണ്ടാവും വെക്കേഷൻ ടൈമിലൊക്കെ അല്ലേ?
ആ, ഞായറാഴ്ച. പിന്നെ വല്ല ഈ ഓണോ വിഷുവോ അതേപോലെ പെരുന്നാ പെരുന്നാളോ അങ്ങനെയൊക്കെയുള്ള സ്പെഷ്യൽ ആളുണ്ട്.
ഉം. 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 അങ്ങനെയൊക്കെയുള്ള പ്രത്യേക സ്പെഷ്യലായിട്ടുള്ള ആൾക്കാരുണ്ടാവും. പിന്നെ ഇവിടുന്ന് ഈ ജങ്കാറ് കടന്നു കഴിഞ്ഞാൽ എറണാകുളം ജില്ല അല്ലേ?
എറണാകുളം ജില്ല.
ആ
ഇവിടുന്ന് അങ്ങോട്ട് ചെന്നാൽ അപ്പുറം ഫെറി കടന്നു കഴിഞ്ഞാൽ എറണാകുളം ജില്ല.
എറണാകുളം. ഇത് ഏത് ജില്ലയിലാണ്?
ജങ്കാറ് ഇപ്പം ഇല്ല, ഇപ്പം ഫെറി മാത്രമേ ഉള്ളൂ.
പറയാൻ മാത്രമേ ഉള്ളൂ.
ആ, ജങ്കാറുണ്ടായിരുന്നു.
ഉം. ഇത് തൃശ്ശൂർ ജില്ല അല്ലേ?
അവിടെ പാലം പണി, ആ തൃശ്ശൂർ പാലം പണി നടക്കണ്ടല്ലോ അവിടെ.
പാലമ്പണി. ആ
ആ, മുനമ്പ് അഴീക്കോട് മുനമ്പ് പാലം പണി നടക്കണ്ട.
ഉം. അല്ലേ, ഇതിപ്പോ നമ്മളിപ്പോ ഒരാൾ ഇവിടെ എത്തും ഏകദേശം ഏഴ് മണി കഴിഞ്ഞപ്പോ അതാണ് ഇപ്പൊ ആൾക്കാരൊക്കെ പോയിന്ന് തോന്നുന്നു അല്ലേ? ആ ഉണ്ടായില്ലേ?
ആ, ഇല്ല, ആരും ഉണ്ടായില്ല. ഞാനിവിടെ നാല് മണിക്ക് വന്നാണ്, ആരും ഉണ്ടായില്ല.
ആ ഇന്ന് കുറവാന്ന് തോന്നുന്നു അല്ലേ ആൾക്കാര്?
ആ, ഇന്ന് കുറവെന്നല്ല, മൊത്തത്തിൽ ഇപ്പം സ്കൂൾ തുറന്നില്ലേ.
ഉം ഉം. പിന്നെ കടൽ നല്ല ആളായിരിക്കണല്ലോ അല്ലേ?
ആ, പിന്നെ മഴക്കാലവും അല്ലേ, അപ്പം അത് കണ്ട ആളുകളില്ല.
ഉം. ഇത് തന്നെ. ഉം. ഇവിടേക്ക് ശരിക്കുള്ള ലൊക്കേഷൻ പറയാൻ മുനക്കൽ ബീച്ച് എന്നല്ലേ?
Azhikode munakkal beach എന്ന് പറയാം, Muziris ബീച്ച് എന്നും പറയും.
അഴീക്കോട് മുനക്കോട് ഉം. Muziris ബീച്ച് എന്നും പറയും.
ആ, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഞമ്മ അങ്ങോട്ട് പോകുമ്പോൾ കാണാം.
ഉം ഉം. ആ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
ആ, Azhikode munakkal Muziris beach എന്നാണ് എഴുതി.
പിന്നെ ഉം. ഉം. പിന്നെ ലൈറ്റ് ഹൗസ് എവിടെയാണ്? കുറച്ച് ഉം.
ലൈറ്റ് ഹൗസ് ഇവിടുന്ന് ഒന്ന് രണ്ടാമത്തെ ബസ് സ്റ്റോപ്പാണ്
രണ്ടാമത്തെ ഹൗസ് അവിടെ എന്തെങ്കിലും കാണാനുണ്ടോ? അവിടെ ലൈറ്റ് ആ അത്ര.
അവിടെ. ലൈറ്റ് ഹൗസ് ഉണ്ട്. അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ലൈറ്റ് ഹൗസ് അത്രേ ഉള്ളൂ.
ആ അതിന്റെ മേലെ കയറാൻ പറ്റുമോ?
ഇല്ലില്ല, മലയൊന്നുമില്ല അവിടെ. സാധാ ഇതേപോലെ മണൽ.
അല്ല, മേലെ ലൈറ്റ് ഹൗസിന് കയറാം ഞായറാഴ്ച മാത്രം.
ആ, കയറാം. അത് ഞായറാഴ്ച.
ആ മറ്റുള്ള ദിവസമില്ല.
ആ, ഞാൻ എല്ലാ ദിവസവും ഇല്ല.
ആ അത് ശരി.
ആ.
അപ്പോൾ നമ്മളെ ഈ മുനക്കൽ ബീച്ചിന്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇതുണ്ടല്ലേ ഈ കാണുന്നൊക്കെ.